7.5 സെന്റ് സ്ഥലത്ത് രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഏകദേശം 1000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ടെറസിട്ട നല്ലൊരു വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ കോൺക്രീറ്റ് റോഡുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു നാടൻ കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ദേശീയപാതയിൽ നിന്ന് ഏകദേശം 300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള വഴിദൂരം. അങ്ങാടി അടുത്തായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. വീടിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ഇതുപോലുള്ള ഗ്രാനൈറ്റിലാണ്, ചെറിയ രീതിയിലുള്ള ഗ്രാനൈറ്റിലാണ്. അതുപോലെ തന്നെ നല്ല സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ലെങ്തി ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ട് ഉണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റമാണ് കേട്ടോ. ഫ്രണ്ട് ഭാഗത്തും അതുപോലെ തന്നെ വീടിൻ്റെ പിൻഭാഗത്തും നല്ല രീതിയിൽ മുറ്റമൊക്കെ ഉണ്ട്. ഇതാണ് മെയിൻ ഡോറ്. ഡബിൾ ഡോറായിട്ടാണ് മെയിൻ ഡോർ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഹാളിൽ തന്നെ നല്ല അടിപൊളിയായിട്ടൊരു ഓവൽ ഷേപ്പിലുള്ള സ്റ്റെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ട്, വലിയ ഹാള്, രണ്ട് ബെഡ്റൂം. ഈ രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കിച്ചൺ, വർക്ക് ഏരിയ, പുറത്ത് കോമൺ ബാത്റൂം. ഇത്രയും ഫെസിലിറ്റിയാണ് ഈ വീട്ടിലുള്ളത്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ചെയ്തിട്ടുള്ളത് സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് വെച്ചിട്ടാണ്. ഇവിടെ ഒരു വാഷ് കൗണ്ടറൊക്കെ, ഗ്ലാസ് ടൈപ്പിലുള്ള വാഷ് കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റൂമുകളൊക്കെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ് കേട്ടോ. വീടിൻ്റെ മുകൾ ഭാഗത്ത് വേണമെങ്കിൽ ഇനി നമുക്ക് രണ്ടോ മൂന്നോ റൂമുകൾ നിർമ്മിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. തറക്കതിനുള്ള ബെൽറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ചുമരിലുണ്ടോ നല്ല അലമാര അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമാണ് നിലവിലുള്ളത്. നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടെ ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മലപ്പുറം ജില്ലയിൽ വെള്ളോമ്പുറത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വെള്ളോമ്പുറം അങ്ങാടിയിൽ നിന്ന് നമ്മളെ മലപ്പുറം റോട്ടിന് കയറി കഴിഞ്ഞാൽ തന്നെ മെയിൻ ദേശീയപാതയിൽ നിന്ന് ഏകദേശം 300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള വഴിദൂരം. അതായത് അങ്ങാടി അടുത്തായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ സ്ഥലത്തിനൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. 7.5 സെൻറ്റ് സ്ഥലമുണ്ട്. നിങ്ങൾ ഈ കാണുന്നൊരു വീടുമുണ്ട്. ഉദ്ദേശിക്കുന്ന വില 36 ലക്ഷം രൂപയാണ്. 36 ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. ഈ വീടിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഫുൾ ഡീറ്റെയിൽസ് CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. നല്ല കായ്ഫലമുള്ള 2-3 തെങ്ങുകളുണ്ട്. അത്യാവശ്യം ഫ്രണ്ട് ഭാഗം ബാക്ക് ഭാഗം മുറ്റുണ്ട്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയയിൽ വെള്ളാമ്പ്രം അങ്ങാടിയിൽ നിന്ന് 300 മീറ്റർ ദൂരപരിധി മാത്രം. വില 36 ലക്ഷം രൂപ. താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക.